ബൈക്ക് റോഡരികിലെ താഴ്ചയിലേക്ക് മറിഞ്ഞ് യുവാവ് മരിച്ചു. കണ്ണൂർ വാരം ചാലിൽമെട്ടയിലെ PK നിഷാദാണ് മരിച്ചത്. ഞായറാഴ്ച രാത്രിയായിരുന്നു അപകടം.
വാരം ചാലിൽമെട്ടയിലെ PK Nishad Kakkad corporation zonal ഓഫീസിന് എതിർവശത്ത് നിന്നും പുലിമുക്കിലേക്കുള്ള റോഡിലാണ് അപകടത്തിൽപ്പെട്ടത്. ഞായറാഴ്ച രാത്രി 8:30-ഓടെയായിരുന്നു അപകടം. ഉയരത്തിലുള്ള റോഡിൽ നിന്നും താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. മതിലിനും സമീപത്തെ വീടിന്റെ ശുചിമുറിക്കും ഇടയിൽപ്പെട്ടതിനാൽ പെട്ടെന്ന് ആരും ശ്രദ്ധിച്ചില്ല. വീട്ടുകാർ പുറത്തിറങ്ങിയപ്പോഴാണ് നിഷാദിനെ കണ്ടത്. ഉടൻ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണപ്പെട്ടിരുന്നു. വാരത്തുനിന്നും പള്ളിക്കുന്നിലെ വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. പരേതരായ OV ഉത്തമന്റെയും PK ശ്രീവല്ലിയുടെയും മകനാണ് നിഷാദ്. ഭാര്യ ജ്യോതി. അഭിനന്ദ്, അനാമിക എന്നിവർ മക്കളാണ്. അമൃത TV cameraman Sarath Kumar, PK Sheeja, Ranjima, പരേതനായ സുദീപ് എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Kannur.